നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാമെന്ന കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബം കോടതിയെ അറിയിച്ചു. ദയാധനം സ്വീകരിച്ച മാപ്പ് നൽകാമെന്ന് കുടുംബം ഔദ്യോഗികമായി അറിയിച്ചതോടുകൂടി റഹീമിന്റെ മോചനം ഉടൻ സാധ്യമാകും. ദയാധനമായി കൊല്ലപ്പെട്ട അനസ് അൽ ഷഹ്രിയുടെ കുടുംബം ആവശ്യപ്പെട്ട പതിനഞ്ച് മില്യൺ റിയാൽ നേരത്തെ തന്നെ റിയാദ് ക്രിമിനൽ കോടതിക്ക് ചെക്ക് വഴി കൈമാറിയിരുന്നു. മാപ്പ് നൽകിയുള്ള കുടുംബത്തിന്റെ സമ്മതപത്രം ഉടൻ റിയാദ് കോടതി റിയാദ് ഗവർണറേറ്റിന് കൈമാറും. റിയാദ് ജയിലിൽ കഴിയുന്ന റഹീം അധികം വൈകാതെ തന്നെ ജയിൽ മോചിതനാകും. തുടർന്ന് റിയാദ് വിമാനത്താവളം വഴി റഹീമിനെ നാട്ടിലേക്ക് അയക്കും. റഹീമിന് മാപ്പ് നൽകാമെന്ന ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കുടുംബം റിയാദ് കോടതിയിൽ എത്തി ഔദ്യോഗികമായി തന്നെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നുവെങ്കിലും സൗദി യുവാവിന്റെ കുടുംബം എത്തിയിരുന്നില്ല. തുടർന്നാണ് കേസ് ഇന്നലത്തേക്ക് മാറ്റിയത്. അബ്ദുറഹീമിന്റെ മോചനത്തിന് സ്വീകരിച്ച പതിനഞ്ച് മില്യൺ റിയാൽ കഴിഞ്ഞ മാസം മൂന്നിനാണ് ഇന്ത്യൻ എംബസി റിയാദ് ഗവർണറേറ്റ് വഴി റിയാദ് ക്രിമിനൽ കോടതിക്ക് കൈമാറിയത്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി, റഹീം കേസിലെ അറ്റോർണി സിദ്ദിഖ് തൂവൂർ എന്നിവർ റിയാദ് ഗവർണറേറ്റിലെത്തിയാണ് റിയാദ് ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലുള്ള ചെക്ക് കൈമാറിയത്. വാദിഭാഗം അഭിഭാഷകനും ഗവർണറേറ്റിൽ എത്തിയിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മോചിതനാകുന്ന വ്യക്തി നാട്ടിലേക്ക് എത്തുകയാണ്. നാട്ടിൽ അദ്ദേഹത്തെ കാണാനായി, ഒരു നോക്ക് കാണാനായി അദ്ദേഹത്തിന്റെ അമ്മ അടക്കമുള്ള വലിയൊരു കുടുംബം, അതായത് കേരളം തന്നെ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു കുടുംബമായി മാറിയ കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ആ കുടുംബം, അതായത് നമ്മുടെ നാട് അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. എന്തായാലും വധശിക്ഷയിൽ നിന്ന്, അതായത് തൂക്കുകയറിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ട് ഒരു രണ്ടാം ജീവിതത്തിലേക്ക് തിരിച്ച് പിടിച്ച് അദ്ദേഹത്തെ തിരിച്ച് കയറ് കയറ്റിയ നിരവധി ആളുകൾ, അബ്ദുറഹീമിനെ തിരിച്ചു കയറ് കയറ്റിയ നിരവധി ആളുകൾ അദ്ദേഹത്തെ കാണാനായി കാത്തിരിക്കുകയാണ്. അദ്ദേഹവും തിരിച്ച് അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി മുൻപിട്ടിറങ്ങി ചെറുതും വലുതുമായി ഒരു രൂപ മുതൽ ഏറ്റവും വലിയ തുക അടക്കമുള്ള നൽകി സഹായിച്ച ഓരോരുത്തരെയും കാണാനുള്ള ആ ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. എന്തായാലും അദ്ദേഹം ആദ്യം ചെല്ലുന്നത് ബോച്ചയുടെ അടുത്തേക്കാണ്, ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്തേക്കാണ് അടക്കമുള്ള ചില വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ നേരിട്ട് വിമാനത്താവളത്തിൽ പോയി അദ്ദേഹത്തെ സ്വീകരിക്കുമെന്ന വാർത്ത വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹം അടുത്ത ആഴ്ചയോടുകൂടി കേരളത്തിലേക്ക് തിരിച്ചെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പേപ്പർ വർക്കുകളൊക്കെ തന്നെ അതിവേഗം നടക്കുകയാണെങ്കിൽ ഈ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ കേരളത്തിലേക്ക് അദ്ദേഹം എത്താനും നമുക്കൊരു നല്ല വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആദ്യ കടമ്പ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയ രീതിയായിരുന്നു അത്. ദയാധനം സ്വീകരിച്ച ശേഷവും മാപ്പ് നൽകുക, ആ കുടുംബം മാപ്പ് നൽകുക, അതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും കഴിഞ്ഞ രണ്ട് തവണയും നേരിട്ട് കോടതിയിൽ എത്താതിരുന്ന കുടുംബം കഴിഞ്ഞ ദിവസമാണ് കോടതിയിലെത്തി മാപ്പ് ഞങ്ങൾ നൽകുന്നു എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ഇനി പേപ്പർ വർക്കുകൾ മാത്രമാണ് ബാക്കി. അതിനുശേഷം അദ്ദേഹം ജയിൽ മോചിതനാകും. അത് കഴിഞ്ഞിട്ട് നേരെ കേരളത്തിലേക്ക് വരുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അദ്ദേഹം വരുന്നതിന് വരുന്ന ആ ദിവസത്തേക്ക് കാത്തിരിക്കുകയാണ് ഒന്നടങ്കം കേരളം.